നമസ്കാരം. ജനാധിപത്യപരമായി bangladesh-ൽ തിരഞ്ഞെടുക്കപ്പെട്ട ഷേഖ് ഹസീന സർക്കാരിനെ പട്ടാള അട്ടിമറിയിലൂടെ പുറത്താക്കുകയും ഷേഖ് ഹസീനയെ രാജിവയ്പ്പിച്ച് നാട് കടത്തുകയും ഒക്കെ ചെയ്തതിന് ശേഷം അവിടെ അവരോധിക്കപ്പെട്ട സർക്കാർ, അതായത് ഇടക്കാല സർക്കാർ, നൊബേൽ സമ്മാന ജേതാവായ, സമാധാനത്തിന് വേണ്ടി നൊബേൽ സമ്മാനം നേടിയ ആളായ വ്യക്തിയായ muhammadyunus എന്ന ഒരു പ്രധാനമന്ത്രിക്ക് സമാനമായ ഒരു പോസ്റ്റാണ് അദ്ദേഹത്തിന് അവിടെയുള്ളത്. ഇടക്കാല സർക്കാരിനെ നയിക്കുന്നതും അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊരു സർക്കാർ അവിടെ അവരോധിക്കപ്പെടുമ്പോൾ ആരുടെ താല്പര്യമാകും സംരക്ഷിക്കപ്പെടുക എന്ന ഒരു ചോദ്യം അത് വളരെ പ്രധാനമായും ഉയർന്നിരുന്നു. കാരണം ഷേഖ് ഹസീന തന്നെ ഒരു ഘട്ടത്തിൽ വെളിപ്പെടുത്തിയതാണ്, bangladesh-ലെ ഒരു ദ്വീപ് അത് അമേരിക്ക ആവശ്യപ്പെട്ടു, അവരുടെ സൈനിക ആവശ്യങ്ങൾക്കായി വിട്ടു നൽകണം എന്നാവശ്യപ്പെട്ടു. ഷേഖ് ഹസീന സർക്കാർ അത് നൽകാൻ തയ്യാറായില്ല. അതുകൊണ്ട് തൻ്റെ സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്ക മുൻകൈയെടുത്തു എന്ന് പല ഘട്ടങ്ങളിലും പറഞ്ഞതായി വാർത്തകൾ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവർ അത് നിഷേധിക്കുകയും ഒക്കെ ചെയ്തു. എന്തായാലും അട്ടിമറിയിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ട് എന്ന് വിശ്വസിക്കാൻ കഴിയുന്ന തരത്തിൽ ധാരാളം സൂചനകളുണ്ട്. പക്ഷേ പ്രധാനമായും അട്ടിമറി ആരാണ് നടത്തിയത് എന്ന് ചോദിച്ചാൽ bangladesh-ലെ ഇസ്ലാമിക മതമൗലികവാദികളാണ് എന്ന് കൃത്യമായി പറയേണ്ടി വരും. bangladesh-ലെ ദേശീയ മുസ്ലിങ്ങൾക്കപ്പുറം bangladesh-ൽ പാകിസ്ഥാനോട് അനുഭാവം പുലർത്തുന്ന വലിയൊരു വിഭാഗം സംഘടനകളും അതുപോലെ തന്നെ മതമൗലികവാദികളുമുണ്ട്. അവരാണ് ഈ ജനവിധി അട്ടിമറിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു അട്ടിമറി, ഭരണ അട്ടിമറി നടത്തിയത് എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. കാരണം ഇതിന് പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങൾ, അതുപോലെ തന്നെ അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾ പ്രധാനമായും സഹായം ചെയ്തിട്ടുണ്ടാകാം എന്നും വിശ്വസിക്കപ്പെടുന്നു. അതിന് അല്ലെങ്കിൽ അത് ശരിയാണ് എന്ന് വിശ്വസിക്കാൻ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ യൂനസ് സർക്കാരും ചെയ്തു വരുന്നത്. പാകിസ്ഥാനോട് ബന്ധം പുലർത്തുക, അതായത് ഇത്രയും നാൾ ബദ്ധശത്രുവായി കണ്ടിരുന്ന ഒരു രാജ്യത്തോട് അടുക്കുക, pakistan ഭരണകൂടവുമായി ചർച്ച നടത്തുക, pakistan ഭരണകൂടത്തിൻ്റെ അഭിലാഷങ്ങൾ, ഇംഗിതങ്ങൾ അതൊക്കെ നടപ്പിലാക്കാൻ ശ്രമിക്കുക, അതൊക്കെ ഇപ്പോൾ bangladesh പ്രത്യേക താല്പര്യമെടുത്ത് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനും അതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് bangladesh-ന് ചില സഹായങ്ങളൊക്കെ നൽകുക, bangladesh-ഉമായി ഒരു വിമാന സർവീസ് പുനരാരംഭിക്കുക, bangladesh പൗരന്മാർക്ക് സഹായം എന്ന് പറഞ്ഞാൽ അത് സാമ്പത്തിക സഹായമല്ല, കാരണം pakistan അത്രയും വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സഹായം നൽകാനാവില്ല. bangladesh-ൽ നിന്നുള്ള പൗരന്മാർക്ക് വിസ അനുവദിക്കുന്നതടക്കമുള്ള ചില സഹായങ്ങളൊക്കെ നൽകി പാകിസ്ഥാനും bangladesh-ഉം ഒരുമിച്ച് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതാർക്ക് വേണ്ടിയാണ് എന്ന ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം വ്യക്തമായിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു തീരുമാനം muhammadyunus സർക്കാർ ഈ ദിശയിൽ എടുത്തിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, പാകിസ്ഥാനിൽ നിന്നും ഇറക്കുമതി ചെയ്യപ്പെടുന്ന സാധനങ്ങൾ പ്രത്യേകം ഇനി പരിശോധിക്കില്ല എന്ന ഒരു തീരുമാനമാണ് muhammadyunus സർക്കാർ എടുത്തിരുന്നത്. അതായത് pakistan bangladesh-ലേക്ക് കയറ്റുമതി ചെയ്യുന്ന വസ്തുക്കളിൽ അല്ലെങ്കിൽ bangladesh pakistan-ഇൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന കണ്ടെയ്നറുകളിൽ പലപ്പോഴും മയക്കുമരുന്നും ആയുധങ്ങളും ഒക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ആയുധങ്ങളും മയക്കുമരുന്നുമെല്ലാം പൊതുവെ സമാധാനപരമായിട്ടുള്ള india bangladesh അതിർത്തി വഴി കടത്തിക്കൊണ്ടിരിക്കുക, അത് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് വരെ നടന്നു വന്നിരുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ അത് ഈ ഇടക്കാലത്തായി നിന്നുപോയി. കാരണം ഷെയ്ഖ് ഹസീന സർക്കാർ india വിരുദ്ധ നടപടികളെടുക്കാൻ അത് പാക് അനുകൂലികളെ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. pakistan ഈ പറയുന്ന ആയുധങ്ങളും മയക്കുമരുന്നും ഒക്കെ ഇതുവഴി കടത്തുന്നത് india വിരുദ്ധ പ്രവർത്തനം നടത്താനാണ്. പക്ഷേ bangladesh ഈ ഇടക്കാലത്ത് അത് അനുവദിച്ചിരുന്നില്ല. ഷെയ്ഖ് ഹസീന സർക്കാരാണ് pakistan-ഇൽ നിന്നും വരുന്ന കണ്ടെയ്നറുകൾ പ്രത്യേകം പരിശോധിക്കാനുള്ള ഉത്തരവിട്ടത്. അതുപ്രകാരം ധാരാളം ഉദ്യോഗസ്ഥരെ അവർ നിയോഗിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ധാരാളം ഉദ്യോഗസ്ഥരുടെ പ്രയത്നം ഇതിനാവശ്യമാണ് എന്ന ന്യായം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ muhammadyunus സർക്കാർ പ്രത്യേകം അങ്ങനെ പരിശോധിക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനമെടുത്തത്. തീർച്ചയായും ഇത് ഇന്ത്യയുടെ സുരക്ഷയെയും അതുപോലെ തന്നെ bangladesh-ന്റെ സുരക്ഷയെയും ബാധിക്കുന്ന ഒരു തീരുമാനമാണ് എന്ന് വിദേശകാര്യ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. bangladesh-ന്റെ മണ്ണ് pakistan india വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്ന ലക്ഷ്യത്തോടുകൂടി india സമ്മർദ്ദം ചെലുത്തിയാണ് പല നിയന്ത്രണങ്ങളും bangladesh-ഇൽ വരുത്തിയിട്ടുള്ളത്. പക്ഷേ ആ നിയന്ത്രണങ്ങളെല്ലാം ഇപ്പോൾ muhammadyunus സർക്കാർ എടുത്തു കളയുകയാണ്. പ്രത്യേകിച്ചും ഇനി bangladesh അതിർത്തികൾ അത് കൃത്യമായ ജാഗ്രതയിലൂടെയും പരിശോധനയിലൂടെയും മുന്നോട്ട് പോകാൻ india തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട് തുടങ്ങിയിട്ടുമുണ്ട്. കാരണം ഇനി pakistan-ഇൽ നിന്നും പഴയതുപോലെ ആയുധങ്ങളും മയക്കുമരുന്നുമെല്ലാം bangladesh-ഇലെത്താൻ സാധ്യതയുണ്ട്. bangladesh അതിർത്തി വഴി അത് ഇന്ത്യയിലേക്കും എത്താനുള്ള സാധ്യതയുണ്ട്. നേപ്പാൾ, ഭൂട്ടാൻ പോലുള്ള രാജ്യങ്ങൾ വഴിയും ഇന്ത്യയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ india വിരുദ്ധ നയങ്ങൾക്ക് പിന്തുണ നൽകുന്ന തരത്തിലുള്ള തീരുമാനമാണ്, ഭീകരതയെ മാടി വിളിക്കുന്ന തരത്തിലുള്ള തീരുമാനമാണ് ഇപ്പോൾ muhammadyunus സർക്കാർ bangladesh-ഇൽ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ india വിരുദ്ധമാണ് എന്നൊന്നുകൂടി ഉറപ്പിക്കാം. മാത്രമല്ല, bangladesh-നെ ഇന്നുവരെ india കണ്ടതുപോലെയല്ല, ഒരു സ്പെഷ്യൽ സ്റ്റാറ്റസിലേക്ക് bangladesh-നെ കാണേണ്ടി വരും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് അമേരിക്കയിൽ വെച്ച് ന്യൂയോർക്ക് സന്ദർശന വേളയിൽ ഐക്യരാഷ്ട്ര പൊതുസഭാ സമ്മേളനം നടക്കുന്ന അവസരത്തിൽ മോദിയെ കാണണമെന്ന് bangladesh പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചിട്ടും മോദി അതിന് അവസരം കൊടുക്കാത്തതും മുഖം കൊടുക്കാത്തതും. എന്തായാലും bangladesh-നെ ഇനി pakistan-നെ എങ്ങനെയാണോ india അവഗണിക്കുന്നത് അതുപോലെ അവഗണിക്കാനാണ് സാധ്യത. അതേസമയം bangladesh-ന്റെ മണ്ണ് ഇന്ത്യക്കെതിരായുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നില്ല എന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തുകയും ചെയ്യും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് അല്ലെങ്കിൽ india വിരുദ്ധ പ്രവർത്തനത്തിനായി bangladesh-നെ ഉപയോഗിക്കുന്ന ശക്തികൾക്കെതിരെ കൃത്യമായ ജാഗ്രതയോടുകൂടി നീങ്ങാനും കേന്ദ്ര സർക്കാർ ഇനി ശ്രമിക്കാൻ സാധ്യതയുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.